ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എന്നത്തെയും പോലെ തന്നെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെച്ച് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവ് ചിന്തകളെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവാനും പ്രാർത്ഥിക്കുക. നമുക്ക് ചുറ്റും ഒത്തിരി നെഗറ്റീവ് എനർജീസ് ഉണ്ട്. ആ എനർജീസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ ലൈഫിലേക്ക് മതി, അല്ലേ? ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായിട്ട് വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ യൂണിവേഴ്സ് നമുക്കായിട്ട് കുറച്ച് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ആ കാർഡ്സിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ സംഭവിച്ച കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ സെവൻ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. പാസ്റ്റിനെയാണ് കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും അത്രമേൽ സ്നേഹബന്ധത്തിലായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളിൽ നിന്നും വേർപെട്ടു പോയ ക്വിക്കായിട്ട് സൈലൻ്റ് ആയിട്ട് മാറി നിന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഒത്തിരി പേർക്ക് ഇത് ചീറ്റിംഗ് എനർജിയാണ്. കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. എന്നാൽ വളരെ കുറച്ച് പേർക്ക് ചീറ്റിംഗ് ആയിട്ടൊന്നുമല്ല, നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെയാണ് അവർ മാറിപ്പോയിട്ടുള്ളത് എന്ന് കാണിക്കുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും സൈലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. റെസിനേറ്റ് ആവുന്നവർ സ്വീകരിക്കൂ കേട്ടോ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ വ്യത്യസ്ത എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ നയൻ ഓഫ് സോൾട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. അത്രമേൽ വിഷമിച്ചിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. വറി ചെയ്യുന്നൊരു പേഴ്സൻ്റെ എനർജിയാണ്. ഫിയർ ചെയ്യുന്നൊരു പേഴ്സൻ്റെ എനർജിയാണ്. ആ സമയത്തൊക്കെ നിങ്ങൾ നൈറ്റ് മെയർ ഒക്കെ കാണുന്നുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ആലോചിച്ച് അത്രമേൽ ഉറക്കില്ലാത്തൊരവസ്ഥ, ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ, നമ്മളെ തന്നെ സ്നേഹിക്കാത്തൊരവസ്ഥ, മറ്റുള്ളവരോടും ദേഷ്യം തോന്നുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിരുന്നു നിങ്ങൾ ആ സമയത്ത്. ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി എനർജീസ് ഇപ്പോഴും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ആലോചിച്ചിട്ട് വിഷമിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ, ഇല്ലേ? ഉള്ളവർക്ക് കമൻസ് ഇടാം കേട്ടോ. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ഏസ് ഓഫ് വാൻഡ്സ് കാർഡാണ്. ഏസ് ഓഫ് വാൻഡ്സ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ യൂണിവേഴ്സിൽ, ദൈവത്തിൽ വിശ്വസിച്ച് തുടങ്ങിയപ്പോൾ, കൂടുതൽ ദൈവത്തിലേക്ക്, യൂണിവേഴ്സിലേക്ക് അടുത്തു തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വന്ന മാറ്റമാണ് ഇവിടെ ഏസ് ഓഫ് വാൻസ് കാർഡ് കാണിക്കുന്നത്. പുതിയ പുതിയ ഐഡിയാസ് വന്നു തുടങ്ങി. സ്പിരിച്വലായിട്ട് നിങ്ങൾ അടുത്തു തുടങ്ങി. ബ്രില്യൻ്റ് ഫ്യൂച്ചറിനെ സ്വപ്നം കണ്ടു തുടങ്ങിയ ഒത്തിരി എനർജീസ് ഉണ്ട്. ബ്രില്യൻ്റ് ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ഇനി ചെയ്യണം, എനിക്കൊന്നുമില്ലാത്തൊരവസ്ഥയിലാണ് എൻ്റെ പേഴ്സൺ എന്നിൽ നിന്ന് പോയത്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയി കാണിക്കണം, അവരുടെ മുന്നിൽ ഞാൻ ആരാണെന്ന് കാണിക്കണമെന്ന് ചിന്തിച്ച ഒത്തിരി എനർജീസ് ഉണ്ടായിരുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറുടെ എനർജിയാണ് ഞാൻ പറയുന്നത്. അവരുടെ മുന്നിൽ അവർക്ക് ഒപ്പം നിൽക്കാനായിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ ഈ കാർഡ്സ് കാണിക്കുന്നത്. അത് നിങ്ങൾ അത്രമേൽ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത ഒരു കാര്യമാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് പുതുതായിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമായിട്ട് മൂവ് ചെയ്തവരുണ്ടാവാം, കരിയർ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്തവരുണ്ടാവാം. അതെങ്ങനെയാണ് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിയത്? അങ്ങനെ ഒരു പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കാരണം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് അടുത്തു, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങി. നിങ്ങളുടെ ഭയത്തെ നിങ്ങൾ എടുത്തു മാറ്റി, നിങ്ങളുടെ വിഷമത്തെ നിങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ സ്വപ്നം കണ്ടു തുടങ്ങി. അപ്പോഴാണ് നിങ്ങളിലേക്ക് മാറ്റം വന്നത്. സെൽഫ് ലവ് ഒക്കെ ചെയ്തു തുടങ്ങി, ഇല്ലേ? നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങി, നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഏണിങ്സ് വേണമെന്ന് ചിന്തിച്ചു തുടങ്ങി. അപ്പോഴാണ് ഈ ഏസ് ഓഫ് വാൻസ് കാർഡ് കാണിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലേ? പുതിയ ചെറിയ എന്തെങ്കിലും സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? എഡ്യൂക്കേഷൻ നോക്കിയിട്ടുണ്ടാവില്ലേ? അങ്ങനെയാണ് ഇവിടെ ഏസ് ഓഫ് വാൻസ് കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് പെൻഡക്കിൾ ആണ്. സെവൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയപ്പോൾ നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു, സ്റ്റക്കിലായിരുന്നു. എന്നിട്ട് നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടറായി മാനിഫെസ്റ്റ് ചെയ്തു തുടങ്ങി. ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ഫ്യൂച്ചറിലേക്ക് എങ്ങനെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ വാർത്തെടുക്കണമെന്ന് ചിന്തിച്ചു തുടങ്ങി. അതിനായിട്ട് നിങ്ങൾ ചെയ്ത കാര്യത്തെയാണ് ഇവിടെ സെവൻ ഓഫ് പെൻഡക്കിൾ കാണിക്കുന്നത്. സമ്പാദ്യത്തെയാണ് കാണിക്കുന്നത്, ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെറിയ ചെറിയ ചിട്ടികളായിട്ടും അല്ലെങ്കിൽ ചെറിയ സംരംഭമായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളൊരു വിത്ത് വിതച്ചു, ആ വിത്ത് അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിൽക്കുകയാണ്. താഴെ കാണുന്നതൊക്കെ നിങ്ങൾക്കുള്ള സമ്പാദ്യമാണ്. കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ ഫ്യൂച്ചറിലേക്ക് വലിയൊരു സമ്പാദ്യമായിട്ട് മാറും. അങ്ങനെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നിങ്ങളതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ അതിൽ നിന്നും ഒത്തിരി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
കേട്ടോ? ഇങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആണോ? ആണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ആണോ? ആണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു ഏണിങ്സ് നിങ്ങളിലേക്ക് കുഞ്ഞു കുഞ്ഞുതായിട്ട് വന്നു തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്ത് വന്നു? കറേജ് കിട്ടി. The strength കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിൽ മാറ്റം വന്നു തുടങ്ങി. നിങ്ങൾ ചേസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു അവരെ. അവർ കോണ്ടാക്ട് ചെയ്യാണ്ടാവുമ്പോൾ നിങ്ങൾക്ക് വിഷമം വരും. അപ്പം നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യും അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യും. എന്നാൽ അവരുടെ സൈഡിൽ നിന്ന് ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. അങ്ങനെ നിങ്ങൾ പിന്നെ പിന്നെ അവരെ ചേസ് ചെയ്യാണ്ടായി തുടങ്ങി. നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത് വന്നു, കറേജ് കിട്ടി എന്നാണ് പറയുന്നത്. ഈ ഒരു ഏണിങ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിലേക്ക്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമായിട്ടാണെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി അറിവുകൾ കിട്ടി തുടങ്ങി. നിങ്ങൾ പഴയ നിങ്ങളായി മാറിത്തുടങ്ങി. നിങ്ങൾ പഴയ നിങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒത്തിരി കറേജുള്ളൊരു പേഴ്സൺ ആയിരുന്നു. എന്തും ചെയ്യാൻ തൻ്റെ ഇടമുള്ളൊരു പേഴ്സൺ ആയിരുന്നു. എന്തിനേയും നേരിടാൻ തൻ്റെ ഇടമുള്ളൊരു പേഴ്സൺ ആയിരുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം നഷ്ടപ്പെട്ടതായി തുടങ്ങിയിരുന്നു. എന്നാൽ വീണ്ടും നിങ്ങൾ ആ കറേജ് എല്ലാം വീണ്ടെടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങളെ സെൽഫ് ലവ് ചെയ്തു തുടങ്ങി. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കാൻ തുടങ്ങി. അതാണ് ഈ കറേജ് കാർഡ് കാണിക്കുന്നത്, സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങളിലേക്ക് വന്ന മാറ്റത്തെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവർക്ക് ഒന്ന് രണ്ട് ദിവസത്തിന് മുന്നോ അല്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിലോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദറൊക്കെ കാണിക്കുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ജഡ്ജ്മെന്റ് കാർഡാണ്. ഇങ്ങനെ സ്ട്രെങ്ത് ഒക്കെ നിങ്ങൾക്ക് വന്നപ്പോൾ നിങ്ങൾ എന്തുണ്ടായി? യൂണിവേഴ്സിൽ തന്നെ നിങ്ങളെ കൊടുത്തു, സറണ്ടർ ചെയ്തു തുടങ്ങി. നിങ്ങൾ നിങ്ങളെ തന്നെ ജഡ്ജ്മെന്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ എനിക്ക് ചെയ്യാനായിട്ട് ഈ ലോകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങി, റിയലൈസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ട തളർന്നിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു എങ്കിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് എന്നിലേക്ക് ഞാൻ എന്ന വ്യക്തിയെ വാർത്തെടുക്കാനായിട്ട് ഒരു തിരിച്ചറിവ് ഉണ്ടാക്കി തന്നതെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്തു തുടങ്ങി. നിങ്ങളുടെ ലേണിങ്സ് ഒക്കെ വന്ന് നിങ്ങൾക്ക് സ്ട്രെങ്ത് ഒക്കെ കൈവരിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താ പിന്നെ പിന്തിരിഞ്ഞ് നോക്കാനുള്ളത്? നിങ്ങളെ ഓർത്ത് നിങ്ങളുടെ പേഴ്സൺ അഭിമാനം കൊള്ളുമെന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. നിങ്ങൾ ഈ യൂണിവേഴ്സിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് വന്ന പുരോഗതിയിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക്, എല്ലാവരും ഒരേ എനർജിയല്ല, വ്യത്യസ്ത എനർജിയാണ്. നിങ്ങളെ തള്ളിക്കളഞ്ഞു പോയവർക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് നിങ്ങളുടെ ഈ വളർച്ച. അവരുടെ ഒപ്പത്തിനൊപ്പം നിൽക്കാനായിട്ട് ഒത്തിരി എനർജീസ് പ്രാപ്തനായിട്ടുണ്ട്. മനസ്സിലായോ? അതെങ്ങനെ നിങ്ങൾ സാധിച്ചെടുത്തതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. സെവൻ ഓഫ് വാൻസ് കാർഡ് നിങ്ങളുടെ ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്താണ് ചെയ്തത്? സെൽഫ് ലവ് ചെയ്തു.
ഞാൻ ഈ ലോകത്ത് പല കാര്യങ്ങളും അനുഭവിക്കാനും പല കാര്യങ്ങൾ ചെയ്യുവാനും അർഹനാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. നിങ്ങൾക്ക് ഗ്രോത്ത് വേണമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ആഗ്രഹം സഫലമാകാനായിട്ട്, ഇല്ലേ? അപ്പോൾ നിങ്ങളിലേക്ക് ഈ അനുഗ്രഹങ്ങൾ കിട്ടാതെ എവിടെ പോവാനാണ്? ഈ ഏഴ് വാൺസ് നിങ്ങളിലേക്കല്ലാണ്ട് പിന്നെ എവിടേക്ക് പോകാനാണ്? നിങ്ങളുടെ ആഗ്രഹം സഫലമായി കൊണ്ടിരിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സിൽ നിന്ന് ബ്ലെസ്സിങ്സ് ഉണ്ട്. ഓരോ ആഗ്രഹങ്ങളായിട്ട് സാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ യൂണിവേഴ്സിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു തുടങ്ങിയ ആ നിമിഷം മുതലാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഓരോന്നായി വന്നു തുടങ്ങിയത്, അല്ലേ? അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ the lovers കാർഡാണ്. എന്താണ് ലവേഴ്സ് കാർഡ് എന്ന് പറയുന്നത്? നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. അവര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, സ്നേഹിക്കുന്നുണ്ട്. അവരുടെ സ്നേഹമെന്ന് പറയുന്നത് എല്ലാവരുടെയുമല്ല, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി എനർജീസിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കുറേ പേർക്കൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം സംഭവിച്ച് നിങ്ങളിന്ന് പുരോഗതിയുടെ വക്കിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങളുടെ പുരോഗതിയുടെ വർഷമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, സാധിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ മാറ്റം സംഭവിച്ചത് വെറുതെ ഒന്നല്ല, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടിയാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ടൊരു ശക്തിയുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരു ഏഞ്ചലിനെ നിയമിച്ചിട്ടുണ്ട്. ആ ഏഞ്ചലിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ മുന്നിലുണ്ട്. ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ട് ഏതോ ഒരു ശക്തി എന്നെ മുന്നോട്ട് നയിക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇല്ലേ? ആ ഒരു ശക്തിയുടെ ഫലം കൊണ്ടാണ് നിങ്ങൾ ഇന്ന് തളരാതെ നിങ്ങൾ ഒരു പരിവർത്തനമാണ് കാണിക്കുന്നത്, ഒരു മാറ്റമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സക്സസ് തന്നെയാണ് ഇവിടെ കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡ് വേറെ ഒന്നും പറയാനില്ല, ദ വീലാണ്. ഇപ്പോൾ നിങ്ങളായിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്കുള്ള മാറ്റം തന്നെയാണ്. വീലെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ലക്ക് കൊണ്ടുവരുന്നു. നിങ്ങൾ മുന്നത്തെ പോലെയല്ല, നല്ല മാറ്റം നിങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പുരോഗതി വരുന്നു നിങ്ങളിലേക്ക്. ഒരു വീല് തിരിഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ അനുഭവിച്ച ആ വിഷമമൊക്കെ മാറിയിട്ട് നിങ്ങളിലേക്ക് പുതുജീവൻ വരികയാണ്. പുതുതായിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി തന്നെയാണ്. അഭിമാനിക്കാൻ പോകുന്നു നിങ്ങൾ. നിങ്ങളെ തള്ളിപ്പറഞ്ഞു പോയവര്, നിങ്ങളെ പുച്ഛിച്ചവര്, അവരുടെ മുന്നിൽ നിങ്ങൾ അഭിമാനം കൊള്ളാൻ പോവുകയാണെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അടുത്ത കാർഡെന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ടു ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളെ ഈ അഭിമാനം കൊള്ളുന്ന നിമിഷം നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അവർ അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതും നിങ്ങളുടെ കൈയോട് ചേർത്ത് അവരുടെ കൈ കോർക്കുന്നതുമാണ് ഇവിടെ ടു ഓഫ് കപ്സ് കാർഡ്. അവർ ഒരു പാർട്ട്ണർഷിപ്പ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, റൊമാൻസ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവർ തിരിച്ചറിയാണ് ഞാനും എൻ്റെ പേഴ്സണും തമ്മിലുള്ളത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്, ഒരു റീയൂണിയൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ഇത് മാരേജിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട് പോകുമെന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒറാക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. അതെന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ഒറാക്കിൾ കാർഡ് വെച്ചിട്ടുണ്ട്. ആറ് കാർഡ്സാണ് നമുക്ക് ഷഫിൾ ചെയ്ത് കിട്ടിയിരിക്കുന്നത്. There were other things that got in the way of us being together. ഞാനും നീയും തമ്മിൽ ഒരുമിച്ചിരിക്കുന്ന ആ കാര്യത്തിൽ ഒരു തടസ്സം ഉണ്ടായിരുന്നു എന്നവർ പറയുന്നു. ഇപ്പൊ തേർഡ് പാർട്ടി ഒരു തടസ്സമായിരുന്നു നിങ്ങളുടെ ബന്ധത്തിലെന്ന് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ആ കാര്യം അറിയാം, തേർഡ് പാർട്ടി ഉള്ളത് അറിയാം. ഇനി അറിയാത്തവർക്കായിട്ട് അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ നിന്നിൽ നിന്ന് പെട്ടെന്ന് പോവാൻ കാരണം ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, ഒരു തടസ്സം ഉണ്ടായിരുന്നു എന്ന് പറയാം. അത് വ്യക്തികളാവാം, അല്ലെങ്കിൽ അവരെ കരിയർ ആവാം, എന്തുമാകാം. ഇവിടെ തേർഡ് പാർട്ടി എടുത്ത് പറഞ്ഞിട്ടുള്ള കാരണം ഒരു പേഴ്സൺ തന്നെയാണ് അവരുടെ നിങ്ങളുടെ ഇടയിൽ ഒരു തടസ്സമായിട്ട് നിന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുമ്പോൾ സീക്രട്ട് ആണ്. അവർ നിങ്ങളോട് ഈ രഹസ്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. I haven't told you everything. ഞാൻ നിന്നോട് എല്ലാം പറഞ്ഞിട്ടില്ല, ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് ഞാൻ നിന്നോട്, നീയും ഞാനും തമ്മിൽ കാണുന്ന നിമിഷം എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ നിന്നോട് ഈ കാര്യം കൂടി പറയുമെന്ന് അവർ ഈ കാർഡ്സിലൂടെ കാണിച്ചു തരികയാണ്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ നെഗ്ലക്റ്റഡ് ആണ്. I failed to give you what you need. നിനക്ക് ആവശ്യമായ ആവശ്യമുള്ളത് തരാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല എന്നവർ പറയാണ്. ഞാൻ അതിൽ തോറ്റുപോയെന്ന് അവർ വീണ്ടും എടുത്തു പറയാണ്. എന്തുകൊണ്ടെന്നാൽ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ നിങ്ങൾ ഒന്നുമല്ലായിരുന്നു. എന്നാൽ നിങ്ങൾക്കൊരു കറേജൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ വാർത്തെടുത്തു തുടങ്ങി, സമ്പാദ്യമൊക്കെ ആയി തുടങ്ങി. അതവർ അറിയുന്നുണ്ട്. നിങ്ങളുടെ വളർച്ച അവരെ അഭിമാനം കൊള്ളിക്കുന്നുണ്ട്. അവർക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന്. ഏ അവർ നിങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്തിരുന്നൊരു പേഴ്സൺ ആയിരിക്കണം. അപ്പോൾ അവർ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് അവർ നിങ്ങളിലില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും സാധിക്കില്ല എന്ന്. എന്നാൽ നിങ്ങളവിടെ തെളിയിച്ചു കൊടുത്തു, നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സാധിക്കും.
അവരുടെ ഒപ്പം നിൽക്കാൻ നിനക്ക് സാധിക്കുമെന്ന് നിങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇല്ലേ? അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ആബ്സെൻസ് ആണ്. അവർ ഇപ്പോൾ മനസ്സിലാക്കുകയാണ്, നിങ്ങളിൽ നിന്ന് വിട്ടുപോയപ്പോൾ അവർക്ക് ഒന്നും അല്ലായിരുന്നു, ഒന്നും തോന്നിയിട്ടുണ്ടായില്ല, കുറച്ച് നാളത്തേക്കൊക്കെ ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. എന്നാൽ പിന്നീട് ഓരോ ദിവസം ചെല്ലും തോറും അവർ മനസ്സിലാക്കുകയാണ്, നിങ്ങളുടെ ആബ്സെൻസ് മനസ്സിലാക്കുകയാണ്. അവർ പറയാണ്, I feel like a part of me is missing without you. എൻ്റെ നീ ഇല്ലാണ്ട് എൻ്റെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ടു പോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ആ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരു പേഴ്സൺ നീ ആയിരുന്നുവെന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. എൻ്റെ നന്മ ആഗ്രഹിച്ചിരുന്ന, എന്നെ സ്നേഹിച്ചിരുന്ന, ഒന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കാൻ പറയില്ലേ, അങ്ങനെ സ്നേഹിച്ചിരുന്ന ഒരു ഒരു വ്യക്തി നീ മാത്രമായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഇറീപ്ലേസബിൾ ആണ്. നിങ്ങൾക്ക് പകരം വെക്കാനായിട്ട് വേറെ ആരും അവർ അവരുടെ ലൈഫിൽ കണ്ടെത്തിയിട്ടില്ല. അവർ വിചാരിച്ചിരുന്നു നീയില്ലെങ്കിലും ജീവിക്കാമെന്ന് വിചാരിച്ചിരുന്നു. മാറിപ്പോയി കഴിഞ്ഞാൽ അത് അവിടെ അവസാനിച്ചോളുമെന്ന് കരുതിയിരുന്നു. എന്നാൽ പിന്നീടാണ് അവർക്ക് മനസ്സിലായത് അവരുടെ ഭാഗം തന്നെ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് പകരം വെക്കാനായിട്ട് വേറെ ആരുമില്ല എന്ന് തിരിച്ചറിയുന്നു. യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അടുത്ത കാർഡ് പറയുന്നത് മെന്റാണ്. I want to fix our connection എന്നാണ് പറയുന്നത്. നമ്മുടെ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് നിന്നിലേക്ക് വരണം. നീയും ഞാനും തമ്മിൽ ഒരു ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് എനിക്ക് ആവശ്യം. എൻ്റെ ലൈഫ് എൻഡ് വരെ നീ എന്നോട് കൂടെ വേണമെന്ന് അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്ന് ചേസ് ചെയ്ത് പോവാതിരുന്നോ അന്നു മുതലാണ് അവരിലേക്ക് മാറ്റം വന്നു തുടങ്ങിയത്. അവർക്ക് ചുറ്റുമുള്ളവർ അവരെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവർക്ക് സംശയം വന്നു തുടങ്ങിയത്. നിങ്ങളിലാണ് അവർ പൂർണ്ണനാകുന്നതെന്ന് അവർ മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ചിന്തിച്ചു തുടങ്ങിയത് തന്നെ. ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുകയാണ്, നീയാണ് എൻ്റെ പാതി, നിന്നിലേക്ക് ഞാൻ വരണം, നമ്മുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യണം, എൻ്റെ ലൈഫ് എൻഡ് വരെ നീ എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും അവരുടെ വാക്കുകളുമാണ് ഈ കാർഡ്സിലൂടെ നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ ടൈം കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ടൈം കാർഡ് എന്ന് പറയുമ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും വ്യത്യസ്ത എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് സ്വീകരിക്കൂ കേട്ടോ. ഇപ്പോൾ തേർഡ് പാർട്ടി ഉള്ളവർക്ക്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയവർക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സമയമെടുക്കുമെന്നാണ് കാണിക്കുന്നത്. പതിനൊന്ന് മാസമാണ് ഇവിടെ കാർഡ്സ് കാണിച്ചു തരുന്നത്. വളരെ കുറച്ച് പേർക്ക് പതിനാറ് ദിവസം സിക്സ്റ്റീൻ ഡേയ്സ് കാണിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ത്രീ ഡേയ്സ് ആണ്. ഇത് നിങ്ങൾക്ക് വാലിഡ് ആവുന്നത് നിങ്ങൾ സ്വീകരിക്കുക.
മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ കാർഡ്സ് എല്ലാം നിങ്ങൾക്ക് വാലിഡ് ആവുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുക. മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതുപോലെ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളുടെ എനർജിയും കൂടിയിട്ടാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം സഫലമാകാനായിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സുമുണ്ട്. നെഗറ്റീവിനെ റിമൂവ് ചെയ്ത് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്ത് എല്ലാവരെയും സ്നേഹിക്കാൻ നമ്മൾ എപ്പോൾ തുടങ്ങുന്നുവോ അപ്പോൾ മുതലാണ് ഇതെല്ലാം നമ്മളിലേക്ക് എത്തുള്ളൂ, അല്ലേ? എൻ്റെ റീഡിങ് ഞാൻ നിർത്താൻ പോവുകയാണ്. റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം നിംസ്.